Hi friends, P S C അപ്ഡേറ്റിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ലേറ്റസ്റ്റായിട്ട് L G S Pathanamthitta ജില്ലയുടെ അപ്ഡേറ്റാണ് വന്നിരിക്കുന്നത്. L G S Pathanamthitta ജില്ലയെ എഴുതിയതിൽ ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെടാൻ സാധ്യതയുള്ളവർക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട്. അന്നേരം L G S Pathanamthitta ജില്ല എഴുതിയ എല്ലാവരും പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്യേണ്ടതാണ്. ചിലവർക്ക് മെയിലായിട്ടും ചിലവർക്ക് മെസ്സേജായിട്ടും വരുന്നതാണ്. എന്തായാലും പ്രൊഫൈലിൽ നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാകും. എല്ലാവരും കയറി ചെക്ക് ചെയ്യുക. ഒരാഴ്ച സമയത്തിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ട ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്യേണ്ടതാണ്. പ്രൊഫൈൽ മെസ്സേജ് വരുന്നതിനാൽ നമുക്ക് എക്സാക്റ്റ് കട്ട് ഓഫ് എത്രയാണെന്ന് അറിയില്ല. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ മാർക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ നമുക്ക് ഏകദേശം ഒ സി ടെന്നിലെ ലാസ്റ്റ് വന്ന ആളുടെ മെസ്സേജ് അനുസരിച്ച് കട്ട് ഓഫ് എത്രയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ കാസ്റ്റ് വൈസ് സപ്ലിമെൻ്ററി ലിസ്റ്റിലുള്ളവർക്കും പ്രൊഫൈൽ മെസ്സേജ് വരുന്നതാണ്. അതുകൊണ്ട് ഒരു ഒ സി ടെന്നിലുള്ളവരുടെ മാർക്ക് അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾ മെയിൻ ലിസ്റ്റിലാണോ സപ്ലി ലിസ്റ്റിലാണോ എന്നുള്ളതും അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് മാർക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളൊരു സിസ്റ്റം വഴി അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ആധാറിൻ്റെ രണ്ട് സൈഡും അപ്ലോഡ് ചെയ്യണം. L G S ആയതിനാൽ സെൽഫ് ഡിക്ലറേഷൻ ഉണ്ട്. അത് നിങ്ങൾ സ്വന്തമായിട്ട് ഒപ്പിട്ട് അതും അപ്ലോഡ് ചെയ്യാൻ മറക്കരുത്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ അപ്ലോഡ് ചെയ്യുന്ന ഡോക്യുമെൻറ്റുകളെല്ലാം ക്ലാരിറ്റി ഉണ്ടാവണം. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അതേപോലുള്ള ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായിട്ട് അതിലുണ്ടായിരിക്കണം. എററൊന്നും വരരുത്. അതെല്ലാവരും വെരിഫൈ ചെയ്യുക. കൃത്യമായി ഒരു ഏഴ് ദിവസമായിരിക്കും അതിൻ്റെ സമയം. ആ സമയത്തിനുള്ളിൽ എല്ലാവരും അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഒന്നുകൂടി വെരിഫൈ ചെയ്ത് നോക്കുക, എല്ലാം അപ്ലോഡ് ആയിട്ടുണ്ടോ എന്ന്. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.